അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
നമുക്കറിയാം, പല രീതികളിലായിട്ട് നമ്മൾ ദാരിദ്ര്യം അനുഭവിക്കുന്നവരാണല്ലേ. ശരിക്കും നല്ലൊരു ഭക്ഷണം കഴിക്കാൻ കിട്ടാണ്ട് ഒരുപാട് ആളുകൾ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല വസ്ത്രം ധരിക്കാൻ കഴിയാതെ, അതുപോലെ തന്നെ നല്ലൊരു വീട്ടിൽ താമസിക്കാൻ കഴിയാതെ, അതുപോലെ തന്നെ കിട്ടുന്ന ശമ്പളത്തിൽ ഒരു ബർക്കത്തുമില്ലാതെ 1000 രൂപ കിട്ടിയാൽ 1000-ത്തിലേറെ ചിലവാണ് ഓരോ ദിവസവും. ഇങ്ങനെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളെ കൊണ്ട്, പല രീതിയിലുള്ള കാര്യങ്ങളെ കൊണ്ട് നമ്മൾ ദാരിദ്ര്യം അനുഭവിക്കുന്നവരാണല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓൻ്റെ കാരുണ്യം കൊണ്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ദാരിദ്ര്യങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ നൽകട്ടെ. ദുനിയാവിലും നാളെ ആഖിറത്തിലും രക്ഷപ്പെടുന്ന ആളുകളിൽ, സത്യവിശ്വാസികളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ വീഡിയോയിലൂടെ ഇങ്ങക്ക് ഞാൻ പടച്ചോൻ്റെ ഒരു ഇസ്മ പറഞ്ഞുതരാം കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്താ അറിയോ? നിങ്ങൾ ഈ ഇസ്മ മനസ്സറിഞ്ഞിട്ട് എല്ലാ ദിവസവും പറയുന്ന എണ്ണപ്രകാരം, ഇനി അതല്ല മറ്റു ചില രീതിയിൽ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ, പതിവാക്കുകയാണെങ്കിലുണ്ടല്ലോ, നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്ത് തരത്തിലുള്ള ദാരിദ്ര്യമാണെങ്കിലും അതൊക്കെ പടച്ചോൻ ഓൻ്റെ റഹ്മത്ത് കൊണ്ട്, ഓൻ്റെ ഇസ്മ നിങ്ങൾ ചൊല്ലി ഓനോട് ചോദിച്ചു എന്നതുകൊണ്ട്, എന്നത് കാരണമായിട്ട് അള്ളാഹു അതൊക്കെ അകറ്റിത്തരുന്നതാണ്. എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും ഒക്കെ ഒരു സലാമത്ത്, ഒരു രക്ഷ പടച്ചോ ഇങ്ങക്ക് തരും ഇൻഷാ അള്ളാഹ്. നിങ്ങൾ തയ്യാറാണോ? Are you ready? ഇൻഷാ അള്ളാഹ്. എന്നാലും ഇസ്മ കേൾക്കാട്ടോ. യാ റസാഖു, ഇതാണ് ഇസ്മ. യാ റസാഖു, യാ റസാഖു. ഈ ഇസ്മുണ്ടല്ലോ, ഇതിൻ്റെ അക്ഷരസംഖ്യ പ്രകാരം അഥവാ 308, 308, 308, 308, ഈ അക്ഷരസംഖ്യ പ്രകാരം നമ്മൾ പതിവാക്കിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദാരിദ്ര്യം അത്ഭുതകരമായിട്ട് നമ്മളിൽ നിന്ന് അകറ്റുന്നതാണ്. അതുപോലെ സുഭിക്ഷമായ രീതിയിലേക്ക്, അത് ഭക്ഷണത്തിലാണെങ്കിലും വസ്ത്രത്തിലാണെങ്കിലും വീടിലേക്കാണെങ്കിലും സാമ്പത്തിക ഉയർച്ചയിലേക്കാണെങ്കിലും ഒക്കെ പടച്ചോനെ നമ്മൾ എത്തിക്കുന്നതാണ് ഇൻഷാ അള്ളാഹ്. ഇസ്മ മനസ്സിലായില്ലേ? യാ റസാഖു, യാ റസാഖു. ഇപ്പോൾ 24 മണിക്കൂറിൽ നിങ്ങൾക്ക് കഴിയുന്നൊരു സമയം എപ്പോഴാണോ അപ്പോൾ നിങ്ങൾ 308 പ്രാവശ്യം യാ റസാഖു, യാ റസാഖു എന്ന് പതിവാക്കുക. ഇതൊക്കെ അള്ളാഹുവിൻ്റെ ആരിഫീങ്ങൾ രേഖപ്പെടുത്തിയ ഫലങ്ങളാണ്. ഇതൊക്കെ ഇൻഷാ അള്ളാഹ് നമ്മളും ഇതുപോലെ ചെയ്താൽ അനുഭവിക്കാൻ കഴിയും. യാതൊരു ഡൗട്ടും അതിൽ വേണ്ട. എന്തായാലും ഈ പറഞ്ഞത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.